നടത്താൻ അവരെ ആയോസാനും തന്റെ സംഖ്യ കക്ഷിയാകാൻ ഡെമക്രിയൂസ് ജോനാഥൻ അധികാരം നൽകി കോട്ടയ്ക്കുള്ള ജാമ്യം കഴിഞ്ഞി അവരെ വിട്ടുകൊടുക്കാൻ ജോനാഥൻ ജസലി തെറ്റ സകല ജനങ്ങൾ കോട്ടയിലെ ആളുകൾ കേൾക്കാൻ ഡെമക്സിന്റെ കത്ത് വായിച്ചു സൈന്യശീലം നടത്താൻ രാജാവിന് അധികാരം നൽകിയത് കേട്ടപ്പോൾ അവൻ ഭയപ്പെട്ടു എങ്കിലും കോട്ടയിലുണ്ടായിരുന്ന അവർ ജാമിക്കാരി ജോനാഥനെ വിട്ടുകൊടുത്തു അവനവരെ അവരുടെ മാതാപിതാക്കൾ കേൾപ്പിച്ചുകൊടുത്തു ജോനാഥ ജസലീവൻ താമസിച്ചുകൊണ്ടു നഗരത്തിന്റെ പണിയുണ്ടരുകാരനോ ആരോപിച്ചു മദികൾ പണിയാൻ സിയോഒൻ മരിക്കും ചതുര കവികൾ കൊണ്ട് കോട്ട കെട്ടി അതിനെ കൂടുതൽ വിലത്താക്കാൻ ജോലിക്കാർക്ക് നിർദ്ദേശം നൽകി അവർ അങ്ങനെ ചെയ്തു ജോനാദിനെ നൽകിയ വർധനങ്ങളെ കുറിച്ച് അലക്സാണ്ടർ രാജാവ് കേട്ടു ജോനാദൻ സഹോദരം നടത്തി യുദ്ധങ്ങളെയും ചെയ്തകൃതങ്ങളെയും കഷ്ടപ്പാടുകളെ കുറിച്ച് നിർമ്മി അവൻ പറഞ്ഞു ഇവനെ കുറേ കണ്ടിട്ടു നമുക്ക് അവനെ അവരുമായി സദ്യ ചെയ്യാം ചെയ്യാം അവൻ ജോനാദിനെതിരൻ അക്സാഡർ രാജാവ് അഭിവൃദ്ധനങ്ങൾ ഈ ശക്തമായ പോരാളി സ്നേഹ സ്നേഹിതനാഥൻ യോഗ്യനാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നു അതിനാൽ നിന്റെ ജാതിന്റെ ഇന്ന് നിന്ന് ഞാൻ നിയമിച്ചിരിക്കുന്നു നീ രാജാവിന്റെ സുഹൃത്തായ പറഞ്ഞു വാഗ്ദാനം ഇത് കേട്ട് ദമയത്രിതനായി നമ്മൾ എന്തുകൊണ്ട് ഇതിനെ പതിച്ചു തന്നെ തന്നെ പ്രകടനാക്കാൻ രഘുതരമായി മൈത്രി സ്ഥാപിക്കുന്നത് അലക്സാണ്ടർ അലക്സാണ്ടർ തന്നെ മലകളിൽ എനിക്ക് അവരുടെ സഹായം ലഭിക്കേണ്ടതിന് ബഹുമതികളുടെ ബഹുമതികളും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അവർക്ക് ശുദ്ധമായ സന്ദേശം അയയ്ക്കും അതനുസരിച്ച് അത് നമുക്ക് ഇങ്ങനെ യും മുതരാക്കുകയും ഉപ്പു നികുതിയിലും ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു എനിക്ക് വെക്കുന്ന ധ്യാനങ്ങളുടെ മുന്നിലും മൂന്നെണ്ണ ഫലങ്ങളുടെ പകുതി ഇനി മുതൽ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നില്ല യൂദാദേശത്തിൽ നിന്നോ സമയങ്ങളിൽ നിന്നോ ഇന്നുകൂടെ അവർക്കുകയില്ല വിശദാംശങ്ങളും നികുതി രഹിതവുമായിരിക്കട്ടെ ജറുസലേമിലെ കോട്ടയുള്ള നിയന്ത്രണാധികാരം നികുതികളും രാജ്യ സേവനോട് ഞാൻ വിശേഷിക്കുന്നു നിഷ്കർഷിക്കുന്നു എന്ന തിരുനാളുകളിലും സാധനങ്ങളിലും അമാവാസികളിലും മറ്റു വിശേഷ ദിവസങ്ങളിലും തിരുനാളിന് മുമ്പും പിമ്പും ദിവസങ്ങളിലും എന്റെ രാജ്യത്തിലുള്ള എല്ലാ യുദ്ധങ്ങളും സ്വതന്ത്രമായ ദിവസങ്ങളായിരിക്കും അതിൽ നിന്നു നമുക്ക് മൂന്ന് പ്രവിശ്യംക്കാരനെ പ്രധാന പ്രവർത്തനമല്ലാതെ മറ്റൊരു അധികാരികൾക്ക് ഉണ്ടാക്കിയിട്ടില്ല ജലസൈവിലെ ചെലവുകളും അതിനോട് ചേർക്കപ്പെടുന്ന പ്രദേശവും ഞാൻ പരിതോഷി പാരിതോഷികമായി മാറുന്നു സൗകര്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പണക്ക ബിരുദം രാജപഠത്തിൽ നിന്ന് പ്രതിവർഷം പതിനായിരം ശങ്കുംകളിയും ഞാൻ അലിക്കുന്നു സഹായധനം നൽകുന്നത് ഭരണാധികാരികൾ പറ്റിയുള്ള എല്ലാ കൃഷികളും ആദ്യം കൊല്ലങ്ങളിലെ പതിനനുസരിച്ച് വലിയ ശുശ്രൂഷക്കായി നൽകുന്നതാണ് കൂടാതെ ദേവാലയ ശുശ്രൂഷയിൽ നിന്ന് ഇതിന്റെ സേവകർക്ക് ആണ്ടതോ തിരിച്ച അയ്യായിരം വർഷം വെള്ളി ഇതിനാൽ നിർത്തലായിരിക്കും ശുശ്രൂഷ ചെയ്യുന്ന പ്രതികരണ നല്ല രീതമാണ് രാജാവിന്റെ പണം കടപ്പെട്ടിരിക്കുന്നത് പ്രവർത്തിച്ചതും അവർ കഠിനമായി അവർ പീഡിപ്പിച്ചതും പറയുന്നു സമാധാന സന്ദേശമായ ആദ്യം അലസാണ്ടറിനോടായിരുന്നു അവരുടെ പ്രതിപത്തി അവരുടെ ജീവിതതലപത്രയും അവർ സംഘ്യകക്ഷികളായി നിലകൊണ്ടു അലക്സാണ്ടർ രാജാവ് വലിയ സഹിത്യം സ്വീകരിച്ച് ലലേന്ദ്രീവ്സിനെതിരെ പാളയം അടിച്ചു പിന്നെ രാജാക്കന്മാർ കൈകൂട്ടി ലലേന്ദ്രീവ്സിന്റെ സൈന്യം പാലയം ചെയ്തു അലക്സാണ്ടർ പിന്തുടർന്ന് അവരെ തോൽപ്പിച്ചു സൂര്യാത്സമയം വരെ എന്നെ കാസാണ്ടർ അഭിനെ സ്വീകരിച്ചു നൽകി അടക്കം കൂടെ വിവാഹം നടന്നു തന്നെ വന്ന് കാണാൻ ആവശ്യപ്പെട്ടു അലക്സാണ്ടർ രാജാവ ജോന്നത്തെ സന്ദർശിച്ചു അവർക്ക് അവരുടെ സ്നേഹം നമുക്ക് വഴിയുമായി തടയാൻ സഹായം അവൻ അവരെ കുരിക്ക് മാത്രമല്ല ഇസ്രായ ദ്രോഹികളും അതമകളുമായ ഒരു കൂട്ടം കൂട്ടുമാളവ് അവനവരെ ഒത്തുചേർന്നു അവനെ കുറ്റം ആരോപിച്ചു എന്നാൽ അലക്സാണ്ടർ രാജാവ് അവരെ കണക്കിലിട്ടില്ല ജോതാവിന്റെ വസ്ത്രമാക്കി പകരം അവനെ തെറ്റി രാജാവ് അവർ ചെയ്തു രജാവനെ തനിക്കെതിരെ കിട്ടി തന്റെ ചെയ്തോട് പറഞ്ഞു ജോതാദിന ജോദി നഗര മധ്യത്തിലേക്ക് പോകുകയെ ആരും ഒരു കാലാവസ്ഥയോ അവൻ പ്രഖ്യാപിക്കുക രാജാവനെതിരെ കുറ്റം ആരോഗിച്ചിരുന്നവർ ചെയ്തു ഇങ്ങനെ രാജാവ് മരിച്ചു അവനെ ഒരു സേനാധികം ബ്രിട്ടീഷ് കർണാടകമായി നിയമിക്കുകയും ചെയ്തു സമാധാനത്തോട് സന്തോഷത്തോട് കൂടി മടങ്ങി രമേന്ദ്രിയോസിന്റെ വിജയം രമേന്ദ്രസിന്റെ മകൻ ക്രോധത്തിൽ നിന്ന് നിന്ന് നാട്ടിലേക്ക് വന്നു ഇതാ നരസന്ധ രജവ് അതിയായി വിധിച്ചു അന്ത്യോക്യായി ചെറിയ അയിൽ ഭരണാധിപനായിരുന്ന അപ്പോളായിരുന്നു അപ്പോളോ മിയൂസിനെ തന്റെ സൈന്യാധിപനായി നിയമിച്ചു വലിയൊരു സൈന്യവുമായി ജാമ്യനായ്ക്കെതിരെ പാളി മടിച്ചു അനന്തരം പ്രധാന പ്രയോക്തനായ ജോനാഥനെ ഈ സന്ദേശം അയച്ചു നീരാൾ മാത്രമാണ് എനിക്കെതിരെ നിലകൊള്ളുന്നത് തന്മൂലം ഞാൻ നിന്നിലും അപഹാസിനമായി തീരുമാനിക്കുന്നു മലപ്രദേശങ്ങൾ നിങ്ങൾക്കെതിരായി എന്തുകൊണ്ട് നീ അധികാരം പ്രയോഗിക്കുന്നു നിന്റെ സേന ബലത്തിൽ പൂർണ്ണ വിശ്വാസം വിശ്വാസമുണ്ടെങ്കിൽ സമദ്രത്തിലേക്ക് വരുത്താം അവിടെ വെച്ച് നമുക്ക് ബലപരീക്ഷണം നടക്കാം നര നഗരങ്ങളിലൂടെ പിൻവലം എനിക്കുണ്ട് ഞാൻ ആരാണെന്നും എന്നെ സഹായിക്കുന്നത് ആരാണെന്നൊക്കെ മാറ്റോ ഇല്ലാതെ ഒരു സമതല പ്രദേശത്ത് എന്റെ അക്ഷരം കേട്ട് ജോനാഥൻ ഉത്തേജിതനായി അവൻ പതിനായിരം മാളെടുത്ത് സഹായത്തിന് എത്തിച്ചേർന്നു ജോ മുൻവശത്ത് അവൻ പാളയം പഠിച്ചു അപ്പോൾ ഒരു സേനാ വിഭാഗം പട്ടണത്തിലുണ്ടായിരുന്നു ജോനാഥൻ കൊടുക്കിതരായ നഗരവാസികൾക്ക് മരങ്ങൾ തുറന്നു കൊടുത്തു ജോനാഥൻ അങ്ങനെ ജോ പുതിയ പടാളികളെ കാൽപ്പടയിൽ വെച്ച് കടന്ന് പോക പോകാനെന്നവണ്ണം അങ്ങോട്ട് ചെന്നു അതേസമയം അസംഖ്യമായ തന്റെ അക്ഷക സൈന്യത്തിൽ വിശ്വാസം ചുമതലത്തിൽ അവൻ മുന്നേറി അവിടെ അവരുടെ പിന്ന ജോനാലൻ എത്തി അവിടെ അവർ എന്നാൽ യൂസ് ആയിരം പുതിയ പടയാളികളെ അവർക്ക് പിന്നീട് ചേരുന്നു പിക്ക് ഒരിക്കലും നടക്കും ജോനാലൻ മനസ്സിലാക്കി പതി എന്നത് അവരുടെ സൈന്യം പറഞ്ഞു പ്രഭാത മന്ത്രിഘോഷം നടത്തി എങ്കിലും സ്വന്തം മതി അവനുസരിച്ച് അവർ അജന്തരമായി നടക്കുന്നു ഒളിവുഷക്രൂ ഗുരുവുകൾ തള്ളുന്നുകൾ തള്ളുന്നു തലസമയം ക്ഷിമനും സൈന്യമായി ഇങ്ങോട്ട് വന്ന് കാൽപ്പടയെ ആക്രമിച്ചു വശ സൈന്യം കളഞ്ഞിരുന്നു അവർ അവനെ വിശേഷം പ്രോർപ്പിച്ച് ചോദിച്ചു സമഗ്രത്തെ ഉച്ചകൾ പോയ വശസൈന്യം അസോസ്വത്തിലേക്ക് ഓടി അവരുടെ വിഗ്രഹമായ